ചേട്ടാ, എന്റെ ഫ്രണ്ട് റോസിയെ ഞാനിന്ന് കണ്ടു.
റോസിയോ? ഏത് റോസി?
2 കൊല്ലം മുമ്പ് എന്റെ കൂടെ നേഴ്സായി ജോലി ചെയ്തിരുന്നതാ. ഇന്നവൾ വലിയ പൊസിഷനിലായി. ആള് തന്നെ ആകെ മാറിപ്പോയി. എനിക്ക് ആദ്യം കണ്ടപ്പോ മനസ്സിലായില്ല. പിന്നീട് അവള് റോസി എന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് മനസ്സിലായത്. സ്വന്തമായി ഒരു വലിയ കാറും കഴുത്ത് നിറയെ ആഭരണങ്ങളും അണിഞ്ഞ് എന്റെ ചേട്ടാ കാണാൻ എന്തൊരു സ്റ്റൈലാന്നറിയോ.
ഇത്ര പെട്ടെന്ന് എങ്ങനെ കാശുകാരിയായത്?
ഇത് ഞാൻ അങ്ങോട്ടും ചോദിച്ചു.
എന്നിട്ട്?
അവൾ മദ്രാസിലെ ഒരു ക്ലബിലെ മെമ്പറാണത്രേ. അവിടെ 1 ലക്ഷം രൂപ കൊടുത്ത് ജോയിൻ ചെയ്ത് വലിയ ആൾക്കാരുമായി അടുത്ത് അവരുമായി പലതരം ബിസിനസ്സുകൾ ചെയ്താ ഇങ്ങനെ കാശുണ്ടാക്കിയെന്ന് അവൾ പറഞ്ഞു. ചേട്ടാ, നമുക്ക് ആ ക്ലബിലെ മെമ്പറായി എന്തെങ്കിലും ബിസിനസ് ചെയ്യാൻ ചേട്ടാ. അതിനവൾ എല്ലാ സഹായം ചെയ്തു തരാമെന്ന് ഏറ്റിട്ടുണ്ട്. നമുക്കും കുറച്ച് കാശുണ്ടാക്കണ്ടേ? എന്തു പറയുന്നു?
ഞാൻ ആലോചിച്ചിട്ട് പിന്നെ പറയാം. നിന്നെ ഒരു പണക്കാരിയെ കാണാൻ എനിക്കും മോഹമുണ്ട് മോളെ.
കുട്ടിച്ചാത്തന്റെ കാത് ഔട്ടേ. ഒരു ചായ തന്നെ.
Left, right, left, tension.
ഇതെന്താണിപ്പാ കാത്?
Left, right, left, right.
ഇത് കുട്ടിച്ചാത്താന്റെ കാതാണല്ലോ. ഡോക്ടറെ, ഡോക്ടറെ.
എന്താ ചേട്ടാ, ഒരു തീരുമാനത്തിലെത്തിയോ? ഇതാ പാൽ.
ക്ലബിലെ മെമ്പർഷിപ്പ് എടുക്കുന്നത് ഓക്കെ, പക്ഷേ അതിന് 1 ലക്ഷം രൂപ റെഡിയാക്കണമെന്ന് ആലോചിക്കുമ്പോ.
അതിനൊക്കെ ഞാൻ ഐഡിയ കണ്ടിട്ടുണ്ട്. ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ ഒരു പാണ്ടിക്കാരൻ ഫൈനാൻസർ വരും. പുള്ളി ഡയബറ്റിക് പേഷ്യന്റാ. ഞാൻ അയാളോട് കടം ചോദിക്കാം. ചേട്ടൻ കമ്പനിയിലും മറ്റ് പരിചയക്കാരോടും ചോദിക്കുക. എത്ര കാലായി ജീവിതം? മതി, മടുത്തു. നമുക്ക് റോസിയെ പോലെ ഹൈ ക്ലാസ് ജീവിതം തന്നെ വേണം. പിന്നെ ഇത് നമ്മുടെ സ്വന്തം നാടല്ലാത്തതുകൊണ്ട് നമുക്കാരെയും പേടിക്കുകയും വേണ്ട. എന്ത് സംഭവിച്ചാലും നാട്ടിലാരും അറിയാനും പോകുന്നില്ല.
ശരിയാ. അല്ല, റോസി നീ വീട്ടിലേക്ക് ക്ഷണിച്ചില്ലേ?
ക്ഷണിച്ചു. എന്തോ അത്യാവശ്യമുള്ളതുകൊണ്ട് അവൾ ഉടനെ പോയി. ഒരു ഫോൺ ചെയ്താൽ അവൾ നാളെ തന്നെ എത്തും.
റോസി നാളെ വരട്ടെ, ഇപ്പൊ നീ വാ.
ഭഗവാനേ, ഈശ്വരാ, കാത്തു രക്ഷിക്കണമേ.
പത്മനാഭൻ ചേട്ടാ, തൊഴുത് കഴിഞ്ഞോ?
ആ ആ കഴിഞ്ഞു.
മുഖത്തെന്താ ഒരു വല്ലായ്മ?
എന്തു പറയാനാ മോഹന, ആകെ പ്രശ്നങ്ങളാ ഇവിടെ.
എന്താ താറാവച്ചോട്ടത്തിൽ നഷ്ടമുണ്ടായോ?
അതൊന്നുമില്ല.
ആ, പിന്നെന്താ?
ഞാൻ ഈ നാട്ടിൽ പോയപ്പോ ഒരു കല്യാണം നടത്തി.
ആരുടെ?
എന്റെ.
ഈ വയസ്സുകാലത്താ?
ആ വയസ്സുകാലത്ത് കല്യാണം ചെയ്യാൻ പാടില്ലെന്ന് വല്ല നിയമമുണ്ടോ?
അങ്ങനെ നിയമമൊന്നുമില്ല, എന്നാലും.
ഒരെന്നാലും ഇല്ല. ഞാൻ കെട്ടിക്കൊണ്ടുവന്ന എന്റെ കൊച്ചമണിക്കുട്ടിക്ക് 22 വയസ്സുള്ളൂ.
അയ്യോ, 22 വയസ്സോ?
ആ നീ വാ പൊളിക്കാതെ. എന്റെ കൊച്ചമണിക്കുട്ടി കൊച്ചു പെണ്ണായതുകൊണ്ട് ഇവിടത്തെ ചെറുക്കന്മാർക്ക് ഒരു അങ്കലാപ്പും വെപ്രാളവും നോട്ടവും ഇത് ആലോചിക്കുമ്പോ എനിക്കൊരു സമാധാനവും കിട്ടുന്നില്ല.
അപ്പൊ അതാണ് പ്രശ്നം. അതിന് ഞാനൊരു വഴി പറഞ്ഞുതരാം. ചേട്ടൻ എന്നെ വിശ്വാസമുണ്ടല്ലോ?
ആ അത് പിന്നെ കേക്കണോ?
ആ, എന്നാ ചേട്ടൻ ഒരു കാര്യം ചെയ്യ്. എന്റെ വീട്ടിലെ ഔട്ട് ഹൗസ് ഒഴിഞ്ഞു കിടക്കുക. ചേട്ടനും ഭാര്യയ്ക്കും അവിടെ സുഖമായി താമസിക്കാം. എന്റെ അനിതയ്ക്ക് ഒരു കൂട്ടും കിട്ടുമല്ലോ.
ആ
ഞങ്ങൾ രണ്ടുപേരും ജോലിക്ക് പോകുമ്പോ പകല് മുഴുവൻ വീട്ടിലെ ഒരാളുണ്ടാവും ചെയ്യും.
ആ എന്റെ മോഹന, ഒരു നല്ല വഴി പറഞ്ഞു തന്നു നീ. ആ ആ
ആദ്യം ചേട്ടൻ വണ്ടി കയറ്. പോകുന്ന വഴിക്ക് ചേട്ടന്റെ ഭാര്യയും കൂട്ടി വീട്ടിലേക്ക് പോവാം.
ആ ആ പോട്ടെ.
എന്താ അനിതേ, മണി 10:30 രണ്ടുപേരും ജോലിക്ക് പോകുന്നില്ലേ? ഇന്ന് ഞങ്ങൾ ലീവ് ഇട്ടിരിക്കുക. ഒരു പ്രധാനപ്പെട്ട വ്യക്തി ഞങ്ങളെ കാണാൻ വരുന്നുണ്ട്.
ഓ,
ഇനി കാണുന്നില്ലല്ലോ.
വരും ചേട്ടാ, വെയിറ്റ് ചെയ്യാം. ദേ വന്നല്ലോ. വരണം.
வணக்கம்.
നമസ്കാരം സാർ. 100 ആയുസാ, ഇപ്പൊ പറഞ്ഞതേ ഉള്ളൂ. ഇത് Mohan.
Nice to meet you. Please sit down.
Mister மோகன், உங்க மனைவி அனிதாவை எனக்கு ரொம்ப நாளா தெரியும். என்னை அக்கறையாக கவனிக்கிற ஒரு நல்ல நர்ஸு. அந்த பழக்கத்தின் பேரில் தான் பணம் தர ஒத்துக்கிட்டேன். நீங்கள் வட்டி மட்டும் கரெக்டாக தந்துட்டீங்கன்னா நீங்கள் எவ்வளோ பணம் கேட்டாலும் தருவேன். உங்கள் வார்த்தையை தவறிட்டீங்கன்னா நான் யார் யாருன்னு பார்க்க மாட்டேன்.
ഞങ്ങൾ മുടങ്ങാതെ പലിശ തന്നോളാം സാർ. അതുപോലെ 6 മാസത്തിനുള്ളിൽ കടം മുഴുവൻ വീട്ടിക്കോളാം.
சரி, இந்தாங்க நீங்கள் கேட்ட 1 லட்சம் ரூபா.
Thank you.
அப்போ நான் கிளம்புறேன். நான் சொன்னதெல்லாம் மனசில் வச்சுக்கோங்க.
ശരി.
வர்றேம்மா.
ആ അനിതേ, ഇത് കൊണ്ടുപോയി ബീറോയിൽ വെക്കേ.
ശരി ചേട്ടാ.
അനിതേ, ഞാനൊന്ന് ചോദിച്ചോട്ടെ, എന്തിനാ ഈ പണം?
എന്താ? ക്ലബിൽ മെമ്പർഷിപ്പ് കിട്ടാൻ. എന്നിട്ട് വേണം ഇവിടുത്തെ ഹൈ സൊസൈറ്റി ആൾക്കാരുമായി ഇടപഴകാൻ.
ക്ലബിലെ മെമ്പറാകുന്നതിൽ തെറ്റില്ല. അതിനുവേണ്ടി ഇത്രയും വലിയ തുക കടം വാങ്ങിയാൽ തിരിച്ചടയ്ക്കണ്ടേ? വേണ്ട അനിതേ, ആ പണം തിരിച്ചു കൊടുത്തേക്ക്. നിങ്ങൾ രണ്ടുപേർക്കും നല്ലൊരു ജോലിയുണ്ട്. കിട്ടുന്ന ശമ്പളം പാഴാക്കാതെ ആവശ്യം കഴിഞ്ഞ് ബാക്കി സേവ് ചെയ്താൽ ഒരു കൊല്ലത്തിൽ കടം വാങ്ങാതെ തന്നെ നിങ്ങളുടെ സ്വന്തം പൈസ കൊണ്ട് മെമ്പർഷിപ്പ് എടുക്കാൻ കഴിയും.
നീ പറയുന്ന ഒരു വർഷത്തിൽ ഈ മെമ്പർഷിപ്പ് കൊണ്ട് കോടികൾ ഉണ്ടാക്കും.
അനിതേ, ഞാൻ പറയുന്നത്
വേണ്ട കവിതേ, നിന്റെ അഡ്വൈസ് എനിക്ക് ആവശ്യമില്ല.
അനിതേ, ഒന്ന് ആലോചിച്ച് ചെയ്തുകൂടെ?
കവിത പ്ലീസ്, ഞങ്ങളുടെ മോഹങ്ങളെ ആർക്കും തടയാനാവില്ല.
ഏതായാലും ആ ഒന്നിങ്ങനെ.